ഇത് ഫലാഫിൽ വടയാണ്. ഫലാഫിൽ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയില്ല. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് റുപ്യ കുട്ടികൾക്ക് കൊടുക്കും. അസ്സലാമു അലൈക്കും. EVENING KING എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോണത് ബർഗർ, അതേമാതിരി ഫലാഫിൽ, ഇത് രണ്ടും ബാക്കിയുള്ളത് എന്ന് തന്നെയാണ് കേട്ടോ. ഇത് പരിപാടിയായിട്ട് ഇങ്ങനെ പോവാണ്. കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചു. ഇനി ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ടേ ഇത് കൂടി ഉണ്ടാക്കാനുള്ള സമയമുള്ളൂ. ഇനിയിപ്പോൾ കുട്ടികളിറങ്ങാം, പത്ത് മണിക്ക് കുട്ടികളിറങ്ങും. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ കുറച്ച് കുട്ടികളൊന്ന് പോയാണ്ട് ഓല് പിന്നെ ഉള്ളിൽ കയറി. ഇനിയിപ്പോൾ പത്ത് പത്തേകാലിനാണ് പൂർണ്ണമായിട്ട് വരിക. അപ്പോൾ അതിനിടയിൽ ഈ സാധനങ്ങളൊക്കെ ഇന്ന് വെള്ളിയാഴ്ചയാണ് കുറച്ച് നേരത്തെ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇത് വലിയ സംഭവം തന്നെ കുട്ടികളത് ഇരുപത് റുപ്യേൻ്റെ ഒരു ബർഗറാണ്. അപ്പോൾ അതിൻ്റെ ഇതിലെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. വന്നിട്ട് ഇരുപത് റുപ്യ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ബർഗറാണ്. ഇതിലേറെ കൂട്ടിക്കാണ്ട് നമ്മൾ ഇവിടെ വിൽക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് ക്യാഷ് ഉണ്ടാവില്ല. നമ്മൾ ബർഗർ ഉണ്ടാക്കാൻ അറിയത്തല്ല, പക്ഷേ നല്ല നിലയ്ക്ക് ഉണ്ടാക്കി ചീസൊക്കെ വെച്ചുണ്ടാക്കി റെഡിയാക്കി ഉണ്ടാക്കുമ്പോൾ എൺപത് റുപ്യ എഴുപത്തഞ്ച് റുപ്യ വില വരും. അത്ര വിലക്കൊന്നും ഇവിടെ പോവില്ല. ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ അതിനെ മാത്രം പൈസ ഒന്നും കൊടുക്കുകയൊക്കെ വരുമോ? കുറച്ച് പൈസ, ഒരു ഇരുപത് റുപ്യ അല്ലെങ്കിൽ പത്ത് റുപ്യ. ഇപ്പം നമ്മളെ മക്കൾക്ക് കൊടുക്കണ നമുക്കറിയില്ല. അതേമാതിരി തന്നെ കുട്ടികൾക്ക് അത്രേ കൊടുക്കുള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ അവർക്ക് വാങ്ങി തിന്നാൻ കഴിയണ രീതിയിലുള്ള സാൻഡ്വിച്ചും ബർഗറും ഫലാഫിലും ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സ്കൂളാകുമ്പോൾ അങ്ങനെ പറ്റുള്ളൂ. അത് ലാഭനഷ്ടം നോക്കിയിട്ടല്ല. ആ അപ്പോൾ ബർഗർ പിന്നെ റെഡി ആയി കേട്ടോ. ഞാൻ പൊഴിഞ്ഞ് വെച്ചാലേ ഇനി അടുത്ത ഫലാഫിലാണ് ഉണ്ടാക്കാനുള്ളത്. ഫലാഫിലും കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം പരിപാടി കഴിഞ്ഞു. പൈസ വാങ്ങാൻ മറന്നു. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചിട്ടാണ് ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ഇതായ മതി. ചെറീസ് ഇവിടെ ഇത് സാധനം നിൽക്കാൻ വേണ്ടി കുത്തറാണ്. ചെറീസ് ഭംഗിക്കും വേണ്ടി കുത്തണം. ചെറീസ് ഒന്നും വാങ്ങിയില്ല. അല്ലെങ്കിൽ കയറ്റാൽ മതി, കയറ്റും മറന്നു. ഇത് ബർഗർ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ ബർഗർ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളുണ്ടല്ലോ ഇവിടെ. അപ്പോൾ കൂട്ടി കൊടുക്കും.
ഇനി അടുത്ത falafel. Follow me follow me. Fresh സാമൂഹ്യം ഉണ്ടോ? സോഫ്റ്റ്നെസ് ഉണ്ടോ അതിന്? ഉണ്ടോ? കഴിക്കാൻ തന്നെ സുഖകരം ഉണ്ട്. ഇത് നമ്മൾ ഫ്രഷ് സാധനമാണ്. ഇത് ബേക്കറിയിലൊന്നും വാങ്ങാൻ പറ്റില്ല, നമ്മൾ നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ്. ദിവസം എത്ര വേണമെന്ന് തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ടാക്കുന്നതാണ്.
കണ്ടേ
എല്ലാവരും തൊട്ടിൽ കയറാൻ ഫലാഫിൽ നിൽക്കുക, സാമൂല്യം തിന്ന് നോക്കേണ്ട ദിവസം അതിൻ്റെ സോഫ്റ്റും അതിൻ്റെ രസം അറിയണമെങ്കിൽ. അപ്പോൾ ഫലാഫിൽ ഉണ്ടാക്കി വെച്ചാൽ
കാണിച്ചു കൊടുക്കി, അത് കാണിച്ചു കൊടുക്കി.
ഒറിജിനൽ ഫലാഫിൽ നമ്മൾ ഉണ്ടാക്കി ഫ്രഷാണ്. ഇതൊരു നാലഞ്ച് മണിക്കൂറിനൊരു കുഴപ്പം പറ്റില്ല. ഇതോ സാമൂലി, ആ ഇതുണ്ടോ ഒറിജിനൽ വട, നമ്മളെ സൗദിയിൽ നിന്ന് എടുക്കണ വട ഇപ്പം ഉണ്ടാക്കിയതാണ്. ചൂടുണ്ട്, ഇത് തിന്നുമ്പോൾ തന്നെ ടേസ്റ്റ് ഉണ്ടാവും കുട്ടികൾക്ക്. ഇരുപത് ഉറുപ്പ്യൻ്റെ കേസല്ലേ. നമുക്ക് എത്ര ഓർഡർ ഉണ്ടെങ്കിലും നമ്മൾ എടുക്കും കേട്ടോ. ഇനി ആർക്കെങ്കിലൊക്കെ ഓർഡർ വേണമെങ്കിൽ എടുക്കും, നമ്മൾ അനുസരിച്ച് ഉണ്ടാക്കി തരും. റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. വിൽക്കാനാണെങ്കിലും അല്ലാതെ വല്ല പരിപാടിക്കോ ഫംഗ്ഷൻ എന്തായാലും വേണ്ടില്ല, നമ്മൾ ഓർഡർ തന്നാൽ നമ്മൾ ഉണ്ടാക്കി തരും. ഇതല്ല സാൻഡ്വിച്ച് ഉണ്ട്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, ഫലാഫിലുണ്ട്, ചിക്കൻ ചിക്കൻ ഫലാഫിലുണ്ട്, എല്ലാം ഉണ്ട്. ഏത് മണിയും ഉണ്ട് നിങ്ങൾ ആവശ്യപ്രകാരം. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകും, അതാണ് ഇപ്പോൾ വെളിച്ചം കമ്മിയായത്. ഈ ബൾബ് എടുക്കാൻ നേരമില്ല, ബൾബ് ഉണ്ട് അവിടെ, മറ്റേ ഇലക്ട്രോണിക് ബൾബുണ്ട്. അപ്പോൾ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് എന്താ അറിയില്ല, ഇവിടെ ടൗൺ ഏരിയ പോകും, ഞാൻ കറണ്ട് ഞാൻ പോകും. ഇത് കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കിയിട്ടത്. നമ്മളത് കുറേ ആൾക്കാർ കാണുന്നുണ്ട്, മൂന്ന് കെ നാല് കെ ഒമ്പത് കെ വരെ പത്ത് കെ ഒക്കെ ഉണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് കുറവാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് സബ്സ്ക്രൈബ് കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെട്ടിരുന്നു കേട്ടോ. എല്ലാവരും സഹകരിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടിയിലെ ബെല്ലൈക്കൻ അമർത്തുക, അത് അടിച്ച് പൊട്ടിച്ചാണ്ട് ഒന്ന് ഓളിൽ നിൽക്കുക. എന്നാൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോയും കാണാം. ഇത് എന്നും ഇതാവില്ല, പല വീഡിയോകളും നമ്മൾ വിടുന്നുണ്ട്. പക്ഷേ അതിൽ ഇപ്പോൾ ലീവില്ല ദിവസം നമ്മൾ മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ലീവില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കടയിലത്തെ വീഡിയോ മാത്രമേ ഇടാൻ കഴിയുന്നുള്ളൂ, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. ലീവ് രണ്ട് ദിവസം ഉണ്ട്, ആഴ്ച രണ്ട് ദിവസം ഉണ്ട്. അന്ന് നമ്മൾ പുറത്ത് വീഡിയോകൾക്കും മീൻ പിടിക്കാൻ പോകുന്നുണ്ട്, പല ഭാഗത്തും നമ്മൾ ചെല്ലണ നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമുക്ക് വേണ്ടി ഒന്ന് മനസ്സ് സഹകരിക്കുക കേട്ടോ. എല്ലാ ദിവസം എന്തായാലും വീഡിയോ വിടും. അതിന് പാട്ട് പാടിയാണ്ടെങ്കിലും നമ്മൾ വിടും കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കണം കേട്ടോ, നമ്മളെ വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഒരു പാട്ടെങ്കിലും പാടി നമ്മൾ വിടും വീഡിയോ കേട്ടോ. പാട്ട് ചിലപ്പം വലിയ ഇതൊന്നും ഉണ്ടാവില്ല, നമുക്ക് അറിയുന്ന രീതിയിലൊക്കെ നമ്മൾ പാടും. പാടാനും വേണ്ട ഒഴിവ് പാടിയ സ്ഥലമായി പാടും.
വെളിച്ചല്ല, കുറച്ച് വെളിച്ചത്തേക്ക് വരും.
അപ്പോൾ ഫലാഫിൽ റെഡി ആക്കണം. വെളിച്ചമില്ലാത്തതുകൊണ്ട് കറണ്ട് മുതൽ വന്നിട്ടില്ല. ഇപ്പോൾ ഒരേയിരിക്കും. ഇവിടെ ഒരു നാലഞ്ച് വട്ടം വന്നിട്ട് പോകും രാവിലെ. അതുകൊണ്ടാണ് ബൾബൊക്കെ വെച്ച് ഞാൻ അടിച്ച് ചെയ്താണ്ട് ഇപ്പോൾ ഇവിടെ കുറച്ച് ഇരുട്ടാണ് ഈ ഭാഗത്ത്. അപ്പോൾ കിച്ചൺ കുറച്ച് ഉള്ളിലല്ലേ, അങ്ങനെ ഉണ്ടാക്കി ഒക്കെ സാധനങ്ങളൊക്കെ ആ സമയത്ത് റെഡിയാക്കി. ഇനി കറണ്ട് ഇല്ലെങ്കിലും വെളിച്ചല്ലേ ഞാൻ ശരിയാക്കും. അതിനുള്ള സജ്ജീകരണം നമ്മളടുത്തുണ്ട് കേട്ടോ. ഇവിടെ വെക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ലെവലാക്കി വെച്ചാലേ കുട്ടികളെ വരുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ സുഖമായിരിക്കും. നമ്മൾ കറക്റ്റിൽ ഉണ്ടാക്കലുള്ളൂ. കറക്റ്റ് സാധനം അല്ലെങ്കിൽ എന്താണ് ഇവിടെ ബാലൻസ് വന്നാലും പിന്നെ പോകാൻ പണിയാണ്. ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് അത് പോവുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ചടപ്പായിരുന്നു. മുട്ടായി ഐസ് അങ്ങനത്തൊക്കെ പോവുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആ സമയത്തേക്ക് ഒക്കെ റെഡിയാക്കി വെക്കും. ആ സമയത്തേക്ക് ഈ സാധനങ്ങൾ ഫുള്ളാണ് പോകും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് പരിപാടി കഴിയും. സ്ഥലം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതോടെ വെച്ചാൽ പരിപാടി കഴിഞ്ഞ് പിന്നെ പോലെ വെയിറ്റ് ചെയ്ത് നിന്നാൽ മതി. എല്ലാം വെച്ച് റെഡിയാക്കും കേട്ടോ. ഇനി നമുക്കത് പിന്നെ കൊടുത്ത് കേൾക്കണം. അത് നമുക്ക് ഇങ്ങനെ കാണാം. കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല, ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് കാണിച്ചു തരുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ തിരക്കാണ് നമ്മളെ കച്ചവടം. അത് അധികം നമ്മളത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് ചോറിന് വിടുമ്പോൾ ചെറിയ തിരക്ക്. പിന്നെ മുട്ടായികൾ, സമൂസ, ലാമ്പ്, മറ്റേ അച്ചാറുകൾ, എന്താണ് ice, Soda, colour soda, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളമ്പാടം പോയാണ്ടാണ് നമ്മൾ കൂലി വെക്കണത്.
Soda.
അങ്ങനെ ഇതിൻ്റെ പരിപാടികൾ. ഇനി മക്രോണി ഉണ്ടാക്കാണ്ട് ഇനി സാധനങ്ങൾ മുള്ളു പോവുകയാണെങ്കിൽ ഞാനത് ഉണ്ടാക്കും. വെള്ളിയാഴ്ച പള്ളിയുടെ മുമ്പ് പള്ളിക്ക് പോകണതിന് മുമ്പ് ഞാൻ ഒക്കെ ശരിയാക്കിയിട്ട് പോകും. അതിൻ്റെ ഇടയിൽ കുറച്ച് ബിരിയാണി കൊടുക്കാണ്ട് അത് കൊടുക്കണം, അത് സെറ്റാക്കി വെക്കണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പൊക്കോട കുറച്ച് പാത്രത്തിലാക്കി വെക്കട്ടെ കേട്ടോ.